ഹലോ ഗൈസ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവോണാശംസകൾ.
ഉം, തിരുവോണാശംസകൾ. ഞങ്ങളപ്പോൾ അമ്പലത്തിലൊന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പം നമുക്കിനി അമ്പലത്തിൽ ചെന്ന് കാണാം.
ശ്രീകുട്ടിയുടെ ഏട്ടായി മേടിച്ചു കൊടുത്ത ഡ്രസ്സ്, എൻ്റെ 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 ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ് തലയിരിച്ച് വെച്ചു. നിങ്ങളെ എടുക്കുന്നേ. ഗൈസ്, നമ്മൾ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് മൈക്കിപ്പം ഇല്ല കയ്യിൽ, അതുകൊണ്ട് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. അമ്പലത്തിൽ നിൽക്കുക. ഇവിടുത്തെ അത്തപ്പൂ വരയ്ക്കാം.
അകത്ത് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് എടുക്കുന്നത്. ഹായ് ഗൈസ്,
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. അവസാനത്തെ പായസം. ഞാൻ അറിഞ്ഞില്ലടി നേരത്തെ കാര്യം.
എനിക്കൊരെണ്ണം വേണം. മൂന്ന് നാല് നാല് മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ്.
അപ്പുറത്തെ അയ്യത്ത് പൊട്ടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പുറത്തയ്യത്താരാണ്ട് പട്ടിക്കുന്ന ഗൈസ്.
ആണ്.
അങ്ങനൊന്നുമില്ല, ആകാശം നമ്മുടെയാണ്.
മുഖത്തോട്ട് പൊട്ടിക്കുന്നത്.
സമയമില്ലടി.
ഇപ്പഴേ മാറല്ലേ?
ഓ എടി, അയ്യോ അയ്യോ,
അത് എല്ലൊക്കെ വന്നേക്കുന്നത്.
ഇത് സെറ്റ് കേട്ടോ.
അല്ല, വീഡിയോയില് കൊള്ളാം പക്ഷെ സാധനം വീഡിയോയില് കൊള്ളാം.
അടിപൊളി അടിപൊളി.
അപ്പൊ ഗൈസ്, ഇതും പോയി.
ആ, ഇന്നത്തെ തിരുവോണം
ആ, ഇന്ന് തിരുവോണം. നമ്മൾ ഇന്ന് ഇപ്പം കലാശക്കൊട്ടായിരുന്നു.
കലാശക്കൊട്ടോ?
ആ, പടക്കമൊക്കെ
ഓ,
പടക്കമൊക്കെ പൊട്ടിച്ച് കലാശക്കൊട്ട് നടത്തി.
ആ,
ഇനി ഇനി
ഇനി ഒന്നുമില്ല.
അടുത്ത വർഷത്തെ ഓണത്തിന് കാണാം കാണാം.
അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടി കാ- കാത്തിരിക്കുകയാണ്.
ആ അതെ, കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
കാത്തിരിക്കാൻ നാളെ രണ്ടു ദിവസം കൂടെ ഓണമുണ്ട് ഗൈസ്, രണ്ടു ദിവസം കൂടെ ഓണമുണ്ട്.
അതെ, ഇന്ന് തിരുവോണമുള്ളു.
ആ വെട്ടും ചാലയം
അല്ല, പപ്പടം പൊട്ടിച്ചു കഴിഞ്ഞാൽ തീരും ഓണം.
അപ്പൊ അങ്ങനെയാണ്, പപ്പടം പൊട്ടിച്ച ഓണം കഴിയും.
കേട്ടല്ലോ ഗൈസ്, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അതെ, നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടെന്ന് താഴെ കമന്റ് ചെയ്യണം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
അപ്പം ഞങ്ങളുടെ ഓണം ഇവിടെ കൊണ്ട് സമാപ്തിയാവുന്നില്ല, നാളെ കൊണ്ടുണ്ട്.
ആ, അത് കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ, okay, tata, bye.
Bye, happy Onam.
Happy Onam guys, bye.